നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭീഷണിയുടെ സ്വരത്തോടെ സംസാരിക്കുന്നത്? ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കാൻ പഠിച്ചൂടെ? അത് കേട്ടതും ഫെലിക്സ് ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ എങ്ങനെ സംസാരിക്കണം, ആരോടെങ്ങനെ പെരുമാറണം എന്നൊന്നും നീ എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇവിടെ ജോലിക്ക് വന്നതാണെങ്കിൽ അത് മാത്രം ചെയ്താൽ മതി. അവൻ തിരികെ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും ഫെലിക്സിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇവളെ പറയുമ്പോൾ നിനക്കെന്താ പൊള്ളുന്നുണ്ടോ? അത്രമാത്രം കൊള്ളാൻ ഇവള് നിന്റെ ആരാ? രണ്ടും കൂടി വീട്ടിൽ പറയാതെ കയറി വന്നതായിരിക്കും. അല്ല, ഇപ്പം അതാണല്ലോ ട്രെൻഡ്. ജോലിക്കാണെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടിയാ നാട്ടിലുള്ള പാവം വീട്ടുകാരൊന്നും അറിയുന്നില്ലല്ലോ. മോള് ഹോസ്റ്റലിലാണോ അതോ വേറെ വല്ലവന്മാരുടെയും കൂടെ? അവൻ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. അവൾ നിറകണ്ണുകളോടെ എന്നാൽ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഡോ, അതും പറഞ്ഞ് ദേഷ്യത്തോടെ ഫെലിക്സ് അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഫെലിക്സ്, വേണ്ട, വിട്. അത് കണ്ടതും ആമി ഞെട്ടി എഴുന്നേറ്റു. ശേഷം അവൻ്റെ കൈ അയാന്റെ ഷർട്ടിൽ നിന്നും വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അയാൻ ദേഷ്യത്തോടെ അവനെയും അവൻ പിടിച്ചിരിക്കുന്ന കൈകളിലേക്ക് നോക്കി. ആമി അവൻ്റെ കയ്യിൽ പിടിച്ചതും ഫെലിക്സ് അവൻ്റെ ഷർട്ടിൽ പിടിച്ചിരുന്ന കൈകൾ വിട്ടു. നീ ഇപ്പോൾ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് നീ മനസ്സിലാക്കും, നോക്കിക്കോ. ഞാൻ നിന്നോട് പറഞ്ഞതാണ് ചോരത്തിളപ്പൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, പ്രായത്തിൻ്റെ ആയിരിക്കും ഈ എടുത്തുചാട്ടമൊക്കെ. സാരമില്ല, ഇതിന് ചെറിയൊരു ശിക്ഷ കിട്ടുമ്പോൾ എല്ലാം നീ മനസ്സിലാക്കിക്കോളും. അവൻ ഭീഷണിയുടെ സ്വരത്തോടെ അവനോട് പറഞ്ഞു. അത് കേട്ടതും ആമിക്ക് വല്ലാത്ത പേടി തോന്നി. താൻ കാരണം അവൻ്റെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയായിരുന്നു ആമിക്ക്. അവൻ നാട്ടിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, അത് മറ്റാരേക്കാളും നന്നായിട്ട് തനിക്കറിയാം. ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഈ ജോലി. അതും കൂടി താൻ കാരണം അവന് നഷ്ടപ്പെട്ടാൽ അവൻ ആകെ തകർന്നു പോകും. അവൻ പറയുന്നത് കേട്ടതും അവളുടെ നെഞ്ചു പിടഞ്ഞു. വേണ്ട പ്ലീസ്, അവൻ എന്നോട് സ്നേഹം കൊണ്ടാണ് അങ്ങനെയൊക്കെ സംസാരിച്ചത്. എനിക്ക് വേണ്ടി അവനോട് ക്ഷമിക്കണം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവന് ഈ ജോലി കിട്ടിയത്, അതില്ലാതെയാക്കരുത്. ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ കാല് പിടിക്കാം. അവൾ അവൻ്റെ മുൻപിൽ തൊഴുതുകൊണ്ട് പറഞ്ഞു. തൽക്കാലം നീ ഇപ്പോൾ എൻ്റെ കാലൊന്നും പിടിക്കണ്ട. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ നീ നാളെ ജോലിക്ക് വന്നിരിക്കണം. എന്താ, അത് സമ്മതമാണോ? അവൻ അവളുടെ നേരെ പുരികം പൊക്കി ചോദിച്ചു. വരാം. അവൾ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു പോയി. ആമി, ഫെലിക്സ് സംശയത്തോടെ വിളിച്ചു. അയാന്റെ സംസാരവും സ്വഭാവവും എല്ലാം നേരിട്ട് കണ്ടതുകൊണ്ട് തന്നെ അവളെ അവിടേക്ക് ജോലിക്ക് വിടാൻ അവന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് അവൻ നിൽക്കുന്നതെന്ന് ഫെലിക്സിന് തോന്നി. അതുപോലെ അവൻ അവൾ അവിടെ ചെല്ലുന്നതിനോട് എന്തൊക്കെയോ ദേഷ്യമുള്ളതുപോലെ. ഇപ്പൊ അവളോട് അവിടെ ജോലിക്ക് ചെല്ലാൻ പറഞ്ഞതും അവനെന്തോ വാശി തീർക്കാൻ വേണ്ടിയിട്ടാണെന്ന് അവന് മനസ്സിലായിരുന്നു. ഞാൻ വരാം സാർ, അവൾ വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ വിജയഭാവത്തോടെ അവളെ നോക്കി ചിരിച്ചു. ഫെലിക്സ് സംശയത്തോടെ അവളെ നോക്കി. അപ്പോൾ ശരി, നമുക്ക് നാളെ കാണാം. പോട്ടെ my dear secretary. അവൻ പുച്ഛച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. അവളോട് പറഞ്ഞതിന് ശേഷം അവൻ ഫെലിക്സിന് നേരെ തിരിഞ്ഞു. അവനും സംശയത്തോടെ അയാന്റെ മുഖത്തേക്ക് നോക്കി. ഓരത്തിളപ്പൊക്കെ അങ്ങ് വീട്ടിൽ വെച്ചാൽ മതി മോനെ. എന്തായാലും നിന്നേക്കാൾ അഞ്ചാറോണം ഞാൻ കൂടുതൽ ഉണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം. എല്ലാവരും മയത്തിനൊക്കെ മതി, പതിയെ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നാട്ടിലേക്ക് പോകണോ വേണ്ടായോ എന്ന് ഞാൻ തീരുമാനിക്കേണ്ടി വരും. പോട്ടെ.
അവൻ ഫെലിക്സിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഫെലിക്സിന് അവനോട് എന്തൊക്കെയോ തിരികെ പറയണമെന്നുണ്ടെങ്കിലും ആമി അവന്റെ കൈകളിൽ മുറുക്കി പിടിച്ച് തടഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ട് അവന് ഒന്നും തന്നെ മിണ്ടിയില്ല. അയാൻ അവൾ പിടിച്ചിരിക്കുന്ന ഫെലിക്സിന്റെ കൈകളിലേക്കൊന്ന് നോക്കി. ശേഷം ഒന്നുകൂടി അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കിയതിനു ശേഷം അവൻ അവിടെ നിന്നും പോകാൻ തുടങ്ങി. കുഞ്ഞെ, പെട്ടെന്ന് പുറകിൽ നിന്നും ഒരാൾ വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. ആ ചേട്ടാ, ഞാൻ ഇതിന്റെ കാര്യങ്ങ് മറന്നു. ഇതില്ലാതെ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയായി പോയനെ. അതും പറഞ്ഞ് അയാൾ കൊണ്ടുവന്ന പാഴ്സൽ കൈകളിലേക്ക് വാങ്ങി. കുഞ്ഞു മറന്നാലും ഞാൻ മറക്കില്ല. എനിക്കറിയാലോ കുഞ്ഞ് എപ്പോൾ ഇവിടേക്ക് വന്നാലും ഈ പാഴ്സൽ കൊണ്ടുപോകുമെന്ന്. അയാളും ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അയാളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. അയാൾ ആരാണെന്ന് അയാളുടെ വിചാരം? കോപ്പ്. നീ എന്തിനാ നാളെ അയാളുടെ ഓഫീസിലേക്ക് ജോലിക്ക് ചെല്ലാമെന്ന് പറഞ്ഞത്? ഇതിപ്പോ അയാളുടെ ഭീഷണി കാരണം നീ അവിടെ ചെന്നു എന്നല്ലേ അർത്ഥം? അയാൾ ഇത്രയും നീചനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇപ്പോ അയാളോട് സംസാരിച്ചപ്പോഴല്ലേ അയാളുടെ സ്വഭാവം എന്താണെന്ന് അറിയുന്നത്. ശരിക്കും പറയാലോ ആമി, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നീ അവിടേക്ക് പോകണ്ട, ഒരു കാര്യവും ഇല്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അയാൾ പറഞ്ഞത് നീയും കേട്ടതല്ലേ? നിന്റെ ജോലി, നീ കഷ്ടപ്പെട്ട് ഇവിടേക്ക് വന്നത് പിന്നെ എന്തിനാ? അയാൾ വിചാരിച്ചാൽ ഇവിടെ എന്തും നടക്കും. നിനക്കതൊന്നും അറിയാത്തത് കൊണ്ടാ. അവൾ ദയനീയമായി പറഞ്ഞു. എടി, നീ എന്തിനാ എൻ്റെ കാര്യം നോക്കുന്നേ? അയാൾ പറഞ്ഞ ഉടനെ എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുവോ? അങ്ങനെ ചെയ്യാൻ അയാൾ ആരാ? ഇവിടുത്തെ അറബിയോ അതോ അറബിയുടെ വലങ്കയ്യോ? അയാൾക്ക് അതിനൊക്കെ എന്ത് അധികാരമോ അവകാശമോ ഇവിടെ ഉള്ളത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല ഫെലിക്സ്, ഒന്നും അറിയില്ല. നീ എന്നോടൊന്നും ചോദിക്കല്ലേ, എനിക്കെല്ലാം കൂടി കേട്ടിട്ട് തലവേദന എടുക്കുന്നുണ്ട്. എനിക്ക് മാത്രം എന്താണ് ഇങ്ങനൊരു വിധി? അവൾ പറഞ്ഞതും അവന് വിഷമം വന്നിരുന്നു. എന്നാൽ കാറിലേക്ക് കയറിയ അവൻ അവരെ രണ്ടുപേരെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എന്തോ നേടി എന്നുള്ള ഭാവമായിരുന്നു അവൻ്റെ മുഖത്തുണ്ടായിരുന്നത്. നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു മിസ് ആമിയ. നീ നാളെ മുതൽ വാ, ഈ അയാൻ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. അവൻ ചിരിച്ചുകൊണ്ട് തൻ്റെ ഷർട്ടിൽ തൂക്കിയിട്ടിരുന്ന കൂളിംഗ് ഗ്ലാസ് എടുത്ത് കണ്ണുകളിലേക്ക് വെച്ചു. ശേഷം കാറെടുത്തു. എന്താണേലും നീ അയാളെ പേടിച്ച് ജോലിക്ക് ചെല്ലാന്ന് പറയണ്ടായിരുന്നു. എനിക്കത് ഓർക്കും തോറും ദേഷ്യം വരുവാ. അയാളുടെ ഒരു ഭീഷണി, കോപ്പ്. അവൻ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ ഫെലിക്സ്. എന്തായാലും ഞാൻ അവിടെ തന്നെ ജോലിക്ക് പോവുകയാണ്. അതിനു പുറമെ ഇനി എന്ത് വന്നാലും ഞാൻ സഹിച്ചോളാം. എന്തായാലും ഞാൻ അനുഭവിച്ചതിൻ്റെ അത്രയും വരില്ലല്ലോ ഇനി അനുഭവിക്കാൻ പോകുന്നത്. എല്ലാം നഷ്ടപ്പെട്ട എനിക്ക് ഇനി അതിൽ കൂടുതൽ എന്താണ് നഷ്ടപ്പെടാനുള്ളത്? ആരെയാ നഷ്ടപ്പെടാനുള്ളത്? എല്ലാത്തിൽ നിന്നും എന്നെ ഒറ്റയ്ക്കാക്കി പോയില്ലേ? എൻ്റെ തലയിലെഴുത്തായിരിക്കും ഇങ്ങനെയൊക്കെ. അവൾ കരഞ്ഞുകൊണ്ട് കസേരയിലേക്കിരുന്നു. ഒരു കൈ നെറ്റിയിലേക്ക് വെച്ച് അവൾ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയായിരുന്നു. ആമി അത് കണ്ടതും അവൻ അവളുടെ അടുത്തേക്കിരുന്നു. അവൾ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിഷമിക്കാതെ, ഇനിയിപ്പോൾ ഇത്രയായ സ്ഥിതിക്ക് 2 മാസം നമുക്ക് നോക്കാം. അതും കഴിഞ്ഞ് നിനക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് അപ്പോൾ വേറെ വഴി നോക്കാം. എന്താ അതുപോരെ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾക്കും അത് തന്നെയാണ് നല്ലതെന്ന് തോന്നി. അവൾ മതി എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി.
നിങ്ങൾ ആ സാറിൻ്റെ ആളാണോ? പെട്ടെന്ന് പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. നേരത്തെ അവനോട് സംസാരിച്ച ഓർഡർ എടുക്കുന്ന ചേട്ടനായിരുന്നു അത്. അത് കേട്ടതും അവർ രണ്ടുപേരും സംശയത്തോടെ അയാളെ നോക്കി. ആ സാറിൻ്റെ ആളൊന്നുമല്ല, ഫെലിക്സ് കുറച്ച് ദേഷ്യത്തോടെ തന്നെയാ മറുപടി പറഞ്ഞത്. അല്ല, നിങ്ങൾ സംസാരിക്കുന്ന കണ്ട് ചോദിച്ചതാ. നിങ്ങളെന്താ കഴിക്കാത്തത്? ആഹാരം ഇഷ്ടപ്പെട്ടില്ലേ? മുൻപിലിരിക്കുന്ന മസാല ദോശ കഴിക്കാഞ്ഞതും അയാൾ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. അത് കഴിച്ചോളാം ചേട്ടാ. പിന്നെ അയാളുടെ കമ്പനിയിലാണ് ഇവള് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കണ്ടപ്പോൾ സംസാരിച്ചു എന്നേ ഉള്ളൂ, ഫെലിക്സ് അയാളെ നോക്കി മറുപടി പറഞ്ഞു. അതെയോ, മോളുടെ ഭാഗ്യം അവിടെ ജോലിക്ക് കയറിയത്. നല്ല മോനായാൻ, ഞങ്ങളൊക്കെ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ആളാ, അയാൾ പറഞ്ഞു. അയാളോ നല്ലവനോ? ഫെലിക്സ് ചിരിച്ചു. അത് കേട്ട് ശരിക്കും അവന് ചിരിയാണ് വന്നത്. അതെ, ആ മോൻ നല്ലതാ. ആ മോൻ മാത്രമല്ല, അയാ മോൻ്റെ അച്ഛനും. സത്യം പറഞ്ഞാൽ അവരുള്ളതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. എന്ത് സഹായം ചോദിച്ചാലും വാരിക്കോരി തരും അവര്. എന്ത് സഹായം വേണമെങ്കിലും ചെയ്യും. അത്ര പിടിപാടാ അവർക്ക്. സോറി, ഞാൻ പോവട്ടെ. മലയാളികളെ കണ്ടാൽ എനിക്കിങ്ങനെ സംസാരിച്ച് നിൽക്കാൻ തോന്നും. ചൂട് മാറുന്നതിന് മുമ്പ് കഴിക്കുക കേട്ടോ, അയാൾ ചിരിയോടെ അവരെ നോക്കി പറഞ്ഞതിന് ശേഷം അവിടെ നിന്നും പോയി. ആമി, നീ ഇത് കഴിക്ക്, അവൻ അവളുടെ നേരെ പാത്രം നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട ഫെലിക്സ്, അവൾ ദയനീയമായി പറഞ്ഞു. ആമി, ഞാൻ പിന്നെ ആർക്കാ ഇതൊക്കെ വാങ്ങിയത്? മര്യാദയ്ക്ക് കഴിച്ചേ, അവൻ പറഞ്ഞതും അവൾക്ക് പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. അച്ഛാ, ആ കുട്ടി അവൻ്റെ ഒപ്പം പിടിച്ചു നിൽക്കുവോ? അശോക് അയാളെ നോക്കി ചോദിച്ചു. പറ്റും, എനിക്ക് ആ കുട്ടിയിൽ വിശ്വാസമുണ്ട് അശോക്. ആ കുട്ടിക്ക് മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ, അയാൾ മറുപടി പറഞ്ഞു. എനിക്കൊരു വിശ്വാസം വരുന്നില്ല, അശോക് ചിരിച്ചു. അത് കേട്ട് അയാളും പുഞ്ചിരിച്ചു. ഇന്നാദി ആ കുട്ടിയോട് മാപ്പ് ചോദിച്ചു, അയാൾ അവനെ നോക്കി പറഞ്ഞതും അവൻ അതിശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. വാട്ട്, നമ്മുടെ ആദിയോ? അതും ആ കുട്ടിയോട്? എന്തിന്? അവൻ സംശയത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടാ അത് ചെയ്തത്. എങ്കിലും അവൻ ആ കുട്ടിയോട് ക്ഷമ ചോദിച്ചപ്പോൾ എനിക്കും സന്തോഷം തോന്നി. പക്ഷെ എന്തിന്? അവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചതും ഇന്ന് ഓഫീസിലുണ്ടായ സംഭവങ്ങളൊക്കെ അയാൾ പറഞ്ഞു. എന്തായാലും കൊള്ളാം, വന്ന ദിവസം തന്നെ വഴക്കും സോറി പറയലും, അവൻ ചിരിയോടെ പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെ കാർ വീടിന് മുൻപിലേക്ക് എത്തി നിന്നതും അവരാ ടോപ്പിക്ക് മാറ്റി വേറെ ഓരോന്നും സംസാരിച്ചു കൊണ്ടിരുന്നു. കൊച്ചച്ചാ, അവൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടതും അവൾ ഓടി വന്നു. അവൻ കയ്യിലുണ്ടായിരുന്നൊരു പൊതിയെടുത്ത് അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. അവളത് ചിരിയോടെ കൈകളിലേക്ക് വാങ്ങിയതിനു ശേഷം അകത്തേക്കോടി. എന്താടാ ഇന്ന് നേരത്തെ ആണല്ലോ? അവനെ കണ്ടതും അശോക് സംശയത്തോടെ പറഞ്ഞു. ഇന്ന് കുറച്ച് നേരത്തെ വരാമെന്ന് കരുതി, അവനും പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ആദി, അവൻ്റെ അച്ഛൻ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി. നമുക്കൊരു പുതിയ പ്രോജക്റ്റ് വന്നിട്ടുണ്ട്, റിമെമ്പർ, അതൊരു ഇമ്പോർട്ടൻറ്റ് പ്രോജക്റ്റാണ്, സോ കെയർഫുൾ അബൌട്ട് it, അയാൾ പറഞ്ഞു. ഓക്കെ അച്ഛാ, I will check, അവനും മറുപടി പറഞ്ഞു. ആ പിന്നെ നിന്റെ സെക്രട്ടറി ആയിട്ട് എടുത്ത കുട്ടി, she is very innocent girl. അതിനോട് നിന്റെ ദേഷ്യം വാശിയും നീ കാണിക്കരുത്, അയാൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അയാളെ നോക്കി. അച്ഛൻ എന്തിനാ അവളുടെ കാര്യത്തിൽ ഇത്ര ബോധേഡാകുന്നത്? അവൻ ദേഷ്യത്തോടെയും സംശയത്തോടെയും ചോദിച്ചു. എനിക്ക് ആ കുട്ടിയെ ഒരുപാട് ഇഷ്ടമായി, അതുകൊണ്ട്, അയാൾ പറഞ്ഞുകൊണ്ട് ലാപ്പടച്ചതിന് ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൻ സംശയത്തോടെ അശോകിന്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ എന്തരോ എന്തോ എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി കൈമലർത്തി കാണിച്ചു.
രാത്രിയിൽ. ആ മമ്മി. ഇല്ല മമ്മി, ഇന്റർവ്യൂ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നാളെ മുതലാ ജോയിൻ ചെയ്യാൻ പറഞ്ഞത്, അവൾ തന്റെ മമ്മിയോട് പറഞ്ഞു. എനിക്കറിയാം മമ്മി. അവൾ ഫോണിൽ സംസാരിച്ചു. ശരി, ഫുഡൊക്കെ കഴിക്കണേ, മരുന്നും, അവൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഫോൺ വെച്ചു. ആരാ, മമ്മിയായിരുന്നോ ചേച്ചി? അവൾ അകത്തേക്ക് കയറി വന്ന ID card ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അവൾ മറുപടി പറഞ്ഞു. ചേച്ചി വിനയൻ സാറിനെ വിളിച്ചു പറഞ്ഞോ നാളെ ജോലിക്ക് വരുന്നുണ്ടെന്ന്? അവൾ പറഞ്ഞപ്പോഴാണ് ആമി അത് ഓർക്കുന്നത്. അയ്യോ, ഞാൻ മറന്നുപോയി. അല്ല, ചേച്ചിയോട് സാർ അങ്ങനെ പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാ, ഇല്ലെങ്കിൽ വിളിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, സാൻഡ്ര അവളോട് പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്റെ ബാഗിൽ നിന്നും അയാൾ കൊടുത്ത കാർഡ് എടുത്തു. പിന്നെ അയാളുടെ നമ്പറിലേക്ക് വിളിച്ചു. ഇതേ സമയം അയാന്റെ വീട്ടിൽ എല്ലാവരും കൂടി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അയാളുടെ ഫോൺ റിങ് ചെയ്തത്. പെട്ടെന്ന് അയാന്റെ അമ്മ ഫോൺ എടുത്ത് അയാൾക്ക് കൊടുത്തു. അയാൾ അത് തന്റെ ഇടത് കൈയിലേക്ക് വാങ്ങിയതിനു ശേഷം ചെവിയിലേക്ക് വെച്ചു. ഹലോ സർ, അവൾ പേടിയോടെ പറഞ്ഞു. ആരാ, മനസ്സിലായില്ല, അയാളും തിരികെ ചോദിച്ചു. ഞാൻ ആമിയ, ഇന്ന് ഇന്റർവ്യൂവിന് വന്നേ, അവൾ പറഞ്ഞു. ഓ, കുട്ടിയായിരുന്നോ? എന്താ താൻ തീരുമാനിച്ചോ? അയാൾ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അവളോട് ചോദിച്ചു. ഞാൻ നാളെ മുതൽ ജോലിക്ക് വരാം സർ, അവൾ മറുപടി പറഞ്ഞു. ഓക്കെ കുട്ടി, രാവിലെ വരുമ്പോൾ എന്നെ വന്നൊന്ന് കണ്ടേരെ, അയാൾ പറഞ്ഞതും അവൾ ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ആരാ അച്ഛാ ഈ രാത്രിയിൽ? അത് കണ്ടതും അശോക് സംശയത്തോടെ അയാളോട് ചോദിച്ചു. അയാൻ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിളിച്ചത് അവൾ തന്നെയാണെന്ന് അവന് മനസ്സിലായി. അത് കേട്ടതും അവന്റെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരിയുണ്ടായി.